ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മോശം പ്രകടനം തുടരുന്ന മലയാളി താരം കരുൺ നായർക്കെതിരെ വിമർശനവുമായി മുൻ താരം Farokh Engineer. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയ കരുൺ നായരിൽ കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ അത്രത്തോളം മികച്ച പ്രകടനങ്ങൾ താരം നടത്തിയിരുന്നു. എന്നാൽ വീണ്ടും ദേശീയ ടീമിലെത്തിയപ്പോൾ കരുൺ നിരാശപ്പെടുത്തി. ഇതുവരെ കളിച്ച 3 ടെസ്റ്റുകളിൽ നിന്ന് 21.83 ശരാശരിയിൽ 131 റൺസ് മാത്രമാണ് 33-കാരനായ താരം നേടിയത്. കരുൺ മികച്ച തുടക്കങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിലും അത് മുതലെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള അതൃപ്തിയാണ് Farokh Engineer തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്ന കരുണിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം കൂടുതൽ റൺസ് കണ്ടെത്തേണ്ടതുണ്ട്. കരുൺ 20കളും 30കളും നേടിക്കൊണ്ടിരിക്കുന്നു. ആത്മവിശ്വാസത്തോടെയാണ് കരുൺ തുടങ്ങുന്നത്. മനോഹരമായ കവർ ഡ്രൈവുകളും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്നു. എന്നാൽ മൂന്നാം നമ്പറിൽ നിന്ന് 30 റൺസല്ല പ്രതീക്ഷിക്കുന്നത്, സെഞ്ചുറി നേടണം. സ്കോർ ബോർഡിൽ റൺസ് ആവശ്യമാണ് എന്ന് ഫാറൂഖ് വ്യക്തമാക്കി. മാഞ്ചസ്റ്റർ ടെസ്റ്റിന് ഏറ്റവും ഫലപ്രദമായ ഇലവനെ തെരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ ഏറ്റവും മികച്ച ഇലവനെ തെരഞ്ഞെടുക്കണം. സായ് സുദർശന്റെ പ്രകടനം ഞാൻ അധികം കണ്ടിട്ടില്ല. ഇപ്പോൾ ഏറ്റവും മികച്ച കളിക്കാരനെ തെരഞ്ഞെടുക്കണം. ആരാണ് കൂടുതൽ സംഭാവന നൽകാൻ പോകുന്നത് അയാളെ ടീമിൽ ഉൾപ്പെടുത്തണം. നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്നുള്ള ഓർമ്മ വേണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.